സിനിമാ സംഘടനകൾക്കുള്ളിൽ ഭിന്നത.
നിർമ്മാതാക്കളുമായി സംഘടനയ്ക്കെതിരെ താരസംഘടനയാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. പ്രധാനപ്പെട്ട കാരണം ഖേദം പ്രകടിപ്പിക്കണമെന്നാണ് ആവശ്യം. ഇത് സംഘടനയിലെ ഈ താരങ്ങളുടെ നിലപാടുകൾ അല്ലെങ്കിൽ അവരുടെ പണവുമൊക്കെയായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ നിർമ്മാതാക്കൾ ഉന്നയിച്ച വിമർശനങ്ങളോടാണ് ഇത്. സംഘടനയെ നാഥനില്ലാ കളരി എന്ന് വിശേഷിപ്പിച്ചതിലും AMMA സംഘടനയ്ക്ക് വലിയ അതൃപ്തിയുണ്ട്.
ശ്യാമപ്രസാദ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്യാം, എന്താണ് ഈ പുതിയ പരാതി? ഇതൊരു പ്രതിസന്ധിയാണോ ഇപ്പം ശരിക്കും?
രാജീവ്, ഈ കഴിഞ്ഞ ദിവസം, അതായത് ഈ സിനിമയിലെ താരസംഘടനകൾ ഒഴികെ മറ്റ് ഈ സംഘടനകളുടെ നേതൃത്വത്തിൽ ഒരു യോഗം കൊച്ചിയിൽ ചേർന്നിരുന്നു. ആ യോഗത്തിൽ ഈ താരസംഘടനകളെ നാഥനില്ല കളരി എന്ന് വിശേഷിപ്പിച്ചു എന്നാണ് നിലവിൽ AMMA ഇപ്പോൾ നൽകിയിരിക്കുന്ന കത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും ഈ താരസംഘടനകളുടെ യോഗത്തിൽ പ്രധാനമായിട്ടും ഉന്നയിച്ച പരാതി, വിവിധ മേഖലകളിൽ നിന്നുള്ള പരാതി, ഈ താരങ്ങൾ തന്നെ കൂടുതൽ പ്രതിഫലം വാങ്ങുന്നു എന്ന കാര്യം തന്നെയാണ്. ആ പ്രതിഫലം വാങ്ങുന്നത് ഒഴിവാക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ താരസംഘടനയോട് ഈ നിർമ്മാതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഈ ആവശ്യങ്ങളിലൊന്നും കൃത്യമായ രീതിയിലുള്ളൊരു മറുപടി AMMAയുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നില്ല എന്നതും അവർ പറഞ്ഞിരുന്നു. നിലവിൽ AMMA പ്രവർത്തിക്കുന്നത് അഡ്ഹോക് കമ്മിറ്റിയാണ്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ നാഥനില്ല കളരി എന്ന തരത്തിലേക്ക് നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഭാരവാഹികൾ അന്ന് വാർത്താ സമ്മേളനത്തിൽ വിശേഷിപ്പിച്ചത്. അത് AMMAയെ വല്ലാതെ തന്നെ വല്ലാത്ത രീതിയിൽ തന്നെ ബാധിച്ചു എന്നാണ് AMMA ആ സംഘടനാ നേതാക്കൾ പറയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇപ്പോൾ നിർമ്മാതാക്കൾക്ക് ഒരു കത്ത് AMMA നൽകിയിരിക്കുന്നത്. AMMA തിരികെ വരലിൻ്റെ ഒരു പാതയിലാണ്. ആ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ സംഘടനയെ നാഥനില്ലാ കളരി എന്ന് വിശേഷിപ്പിച്ചത് ശരിയായില്ല. അക്കാര്യത്തിൽ കൃത്യമായ രീതിയിലൊരു മറുപടി നൽകണം, അതിൽ മാപ്പ് പറയണം എന്നടക്കമുള്ള കാര്യങ്ങളാണ് നിലവിൽ AMMA സംഘടന ഇത് സംബന്ധിച്ച് നിർമ്മാതാക്കൾക്ക് നൽകിയിരിക്കുന്ന കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ വരുന്ന അടുത്ത ഒരു എക്സിക്യൂട്ടീവിൽ ഈ കത്ത് ചർച്ച ചെയ്യുമെന്നാണ് നിലവിൽ ആ നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഭാരവാഹികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അക്കാര്യങ്ങൾ ചർച്ച ചെയ്ത ശേഷം ഈ താരസംഘടനയുമായി ഒരു തരത്തിലും തങ്ങൾക്ക് പ്രശ്നങ്ങളില്ല, തങ്ങളുടെ കാര്യങ്ങൾ ഇത് പറഞ്ഞതാണ്. പക്ഷേ നേരത്തെ താരസംഘടനയോട് ഇക്കാര്യങ്ങൾ പറയുമ്പോൾ നിലവിൽ സംഘടനയ്ക്ക് ഒരു നാഥനില്ലാത്തൊരു സാഹചര്യം അഡ്ഹോക് കമ്മിറ്റിയാണ് എങ്കിൽ പോലും കൃത്യമായ രീതിയിൽ മറുപടി ലഭിക്കാത്ത കൊണ്ട് മാത്രമാണ് അത്തരത്തിലൊരു പരാമർശം നടത്തിയതെന്നാണ് നിലവിൽ നിർമ്മാതാക്കളുടെ സംഘടനാ പ്രവർത്തകർ പറയുന്നത്.
ശരി, എന്തായാലും സിനിമാ സംഘടനകൾക്കിടയിലെ തർക്കങ്ങൾ അവർ പരിഹരിക്കട്ടെ. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ വർഷം ഏകദേശം 1000 കോടി രൂപ സിനിമയ്ക്ക് വേണ്ടി മുടക്കിയിട്ട് 650 മുതൽ 700 കോടി വരെ നഷ്ടമാണ് സംഭവിച്ചതെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്.
കുറച്ചധികം ഹിറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും കൂടുതൽ ഹിറ്റുകൾ ഉണ്ടായിട്ടുണ്ട്.
അതെ,
പക്ഷേ പുതുതായി ഇറങ്ങുന്ന സിനിമകളുടെ എണ്ണവും കൂടുതലാണ്.
എണ്ണം കൂടു.
അപ്പോൾ കൂടുതൽ ഈ മേഖലയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു, അതിനനുസരിച്ചുള്ള റിട്ടേൺസ് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറങ്ങിയ ഏകദേശം 30 കോടി ചെലവിട്ടിറങ്ങിയ സിനിമയ്ക്ക് ആകെ 3.5 കോടി മാത്രമാണ് തിയേറ്ററിൽ നിന്ന് കളക്ഷൻ കിട്ടിയതാണ്. അപ്പോൾ ആ സിനിമ എടുത്ത നിർമ്മാതാവിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഊഹിക്കുക. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചില നിർമ്മാതാക്കളുടെ പ്രതികരണങ്ങളും ചില സിനിമയെ അല്ലെങ്കിൽ ബെൻസിൽ വന്നയാൾ അവസാനം കുടിലിൽ കയറേണ്ട അവസ്ഥയായി നിർമ്മാതാവ് എന്നൊക്കെ ചില പരാമർശങ്ങളൊക്കെ വന്ന് വലിയ ചർച്ച നടക്കുകയാണ്. അതിനിടയിലാണ് താരസംഘടനയും നിർമ്മാതാക്കളുടെ സംഘടനയും എന്നുള്ള തർക്കം പരിഹരിക്കട്ടെ. സിനിമ എന്തായാലും നന്നായി പുറത്തു വരട്ടെ.